നിങ്ങൾ ജക്കാത്ത് എന്ന് കേട്ടില്ലേ ജക്കാത്ത് ഏഹ് ജക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരംശം മറ്റുള്ളവർക്ക് കൊടുക്കണം അത് നമ്മുടേതല്ല ക്രിസ്ത്യാനിറ്റിയിൽ ഇതിന് ദശാംശം എന്നല്ലേ പറയാം അല്ലേ ദശാംശം ദശാംശം എന്ന് പറഞ്ഞാൽ നൂറിലൊന്ന് ധർമ്മത്തിലും ധർമ്മം ദാനം എന്നൊക്കെ തന്നെ പറയാം ഇസ്ലാമിൽ ജക്കാത്ത് എന്ന് പറയും ഇസ്ലാമിൽ വേണ്ടത് എനിക്ക് എനിക്ക് എൻ്റെ സമ്പാദ്യത്തിൽ രണ്ടര ശതമാനം ഏഹ് എന്റെ സ സമ്പാദ്യത്തിന്റെ രണ്ടര ശതമാനം എന്റേതല്ല അതാണ് ജക്കാത്ത് അത് മറ്റുള്ളവരുടേതാ രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു കക്കരി നാലായിട്ട് എന്താ ഒരു കക്കരിയെ നാല് കഷ അഞ്ച് കഷ്ണാക്കുക ആ അഞ്ച് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണത്തെ വീണ്ടും മൂന്നോ നാലോ കഷ്ണാക്കുക അതിൽ നിന്നൊരു കഷ്ണം അത്രയേ ഉള്ളൂ രണ്ടര ശതമാനം എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ പക്ഷെ അത് എൻ്റെതല്ല ഇതാണ് സംഭവം ഈ സക്കാത്തും എന്താണ് ദാനധർമ്മവും പലിശയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് ദാനം ധർമ്മം ദശാംശം ജക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തുക ഏഹ് പലിശ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ എന്താ ഇല്ലാത്തവൻ്റെ കൈന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തുക അതുകൊണ്ടാണ് അത് സോഷ്യൽ ക്രൈമാണ് എന്ന് പറയുന്നത് എൻ്റെ ചോദ്യം ഇതല്ല ഇതെന്താണെന്നറിയോ ഇത് ഈ പൈസക്കും സമ്പാദ്യത്തിനും മാത്രമേ ഉള്ളൂ ജക്കാത്ത് ആണോ ദശാംശം ദാനം ധർമ്മം ഇവിടെ പൈസക്ക് മാത്രമേ ഉള്ളൂ പൈസ എല്ലാവരുടെ കയ്യിലുള്ളോ അല്ലേ എടാ നമ്മുടെ സമയത്തിന് സെക്കകത്തുണ്ട് നമ്മുടെ സമയത്തിന് ദശാംശമുണ്ട് നമ്മുടെ അറിവിന് ദശാംശമുണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ദശാംശമുണ്ട് നമ്മുടെ സമയത്തിന് ദശാംശമുണ്ട് നമ്മുടെ എനർജിക്ക് ദശാംശമുണ്ട് പൈസയ്ക്ക് മാത്രമല്ല എൻ്റെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹം മമ്പാട് മമ്പാടാണ് ഒരു ദിവസം മമ്പാട് കോളേജിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ വഴിയിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു സുഹൃത്താകുന്നത് പിന്നെ പിന്നീടാണ് ഞാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടു വഴിയിൽ അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ഒരു കുട്ടിയുണ്ട് ആൺകുട്ടി അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളുടെ മോനാണോ അല്ല ഇവനെ സ്കൂളിൽ ഇവിടെ പോവുകയാണെന്ന് പറഞ്ഞു മോനൊന്നുമല്ല അപ്പോൾ കുടുംബക്കാരെങ്കിലും ഒക്കെ ഇരിക്കുമെന്ന് തോന്നി അപ്പം അദ്ദേഹം നമ്മളോട് പറഞ്ഞു പ്രോഗ്രാം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് വരുമോ ആ ഞാൻ എന്തായാലും വരാം കോളേജിന്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞു അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്ന് അപ്പം നമ്മളവരോട് അസ്ലാം വലിക്കും പറഞ്ഞു അവിടെ അഡ്രസ്സ് ചെയ്തു ഇസ്ലാമലൈക്കും അപ്പം സാധാരണ തിരിച്ചു പറയണം വാലയ്ക്കും ഇസ്ലാം എന്ന് പറയണം കേട്ടില്ലേ ഇസ്ലാം വലിക്കും പറഞ്ഞു പീസ് അപ്പോൺ യു എന്നാണ് അത്രയേ ഉള്ളൂ അപ്പം തിരിച്ചു അതേപോലെ പറയണം പക്ഷെ അവർ പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവരിങ്ങനെ നോക്കിയിട്ട് ചിരിക്കുക മാത്രം ചെയ്തു എനിക്ക് എനിക്കെന്തോ ഒരു വിഷമം തോന്നി എനിക്ക് വിഷമം തോന്നി എന്ന് ഇയാൾക്ക് മനസ്സിലായി എൻ്റെ ആൾ സുഹൃത്തിന് മനസ്സിലായി അപ്പം അദ്ദേഹം പറഞ്ഞു ഒന്നും വിചാരിക്കരുത് കേട്ടോ അവർക്ക് സലാം വീട്ടാൻ പറ്റാത്തത് അവർക്ക് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആരാ എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് ഓ അവരെ വിരുന്ന് വന്നാണോ അല്ല അവരിവിടെയാണ് എന്നിട്ട് അദ്ദേഹം എന്നോട് ഒരു കഥ പറഞ്ഞു ഈ ഭാര്യയുടെ മിണ്ടാൻ കഴിയില്ല സംസാരിക്കാൻ കഴിയില്ല അവരുടെ ഭർത്താവിനും സംസാരിക്കാൻ കഴിയില്ല അവർക്കൊരു മോളുണ്ട് ആ മോൾക്കും സംസാരിക്കാൻ കഴിയില്ല അവർക്കൊരു മോനുണ്ട് അവനെ സംസാരിക്കാൻ കഴിയും പക്ഷെ അവന് സംസാരിക്കാൻ ആരുമില്ല കോവിഡ് വന്നതോടുകൂടി ഗ്രൗണ്ടില്ല ഇല്ല സ്കൂളില്ല ഒന്നുമില്ല ഈ കുട്ടി പതുക്കെ പതുക്കെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി ഇവർ ഡോക്ടറെ കാണിച്ചു അതൊരു സൈക്കോളജിസ്റ്റിനൊക്കെ പോയിട്ട് കാണിച്ചു അതാരറിഞ്ഞു നമ്മുടെ ഈ സുഹൃത്ത് അറിഞ്ഞു അദ്ദേഹം പറഞ്ഞ് നിങ്ങൾ എവിടെയും പോകണ്ട എൻ്റെ വീട്ടിലേക്ക് വരുമോ ഇവിടെ സംസാരിക്കാൻ ഞങ്ങളുണ്ടല്ലോ അതുകൊണ്ട് ഇനി ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ അവർ വന്നിട്ടേ ഒന്നര കൊല്ലയും ഈ വീട് എന്ന് പറഞ്ഞാൽ പറഞ്ഞെന്താണെന്നറിയോ രണ്ട് ചെറിയ മുറികളുള്ള ഒരു ചെറിയ വീട് അതൊരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്തൊരു വീട് ഈ ആളില്ലേ ഏ കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യനാ കയ്യുമില്ല കാലും ആൾക്ക് നേരത്തെ കണ്ട വണ്ടിയില്ലേ വീൽ ചെയറിന്റെ വണ്ടിയാ അതിൽ കയറ്റിയിട്ടാണ് ആ ആ ആ ആൺകുട്ടിയെയുമായിട്ടാണ് ഇദ്ദേഹം കൊണ്ട് അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിരുന്നു അവര് പോകുന്നത് അവിടെ വെച്ചാണ് നമ്മൾ അവരെ കാണുന്നത് കൈയും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ വെറും രണ്ട് മുറികളുള്ള ഒരു കുഞ്ഞു വീട്ടിലേക്ക് ഒരു ഫാമിലിയായി ഇങ്ങനെ മാടി വിളിച്ചതിന്റെ പേരാണ് കരുണ എന്താ സക്കാത്ത് എന്ന് പറഞ്ഞാല് എന്താണ് ദശാംശം എന്ന് പറഞ്ഞാല് അദ്ദേഹം ചെയ്തതും അതാണ് മനസ്സിലായില്ലേ നമുക്ക് എന്താണ് ഉള്ളത് അതിൽ നിന്ന് ഇങ്ങനെ പകുത്തു കൊടുക്കുന്നതിന്റെ പേരാണ് പിന്നെ വാട്ടർ ബോട്ടിൽ അല്ലേ ഒരു അഞ്ച് വാട്ടർ ബോട്ടിൽ വരും ഒരു പി ടി മാഷെ ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളോട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഏ ഇവിടെ കുറേ കുട്ടികൾ ഇരിക്കുന്നതുകൊണ്ട് പറയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു സംഭവം ഉണ്ട് ഞങ്ങൾ വീട്ടിൽ നാലു ആൺകുട്ടികളായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരാൾ എസ് എസ് എൽ സി ജയിക്കുന്നത് അല്ല നല്ല മാർക്കോട് കൂടി ജയിച്ചത് എൻ്റെ എൻ്റെ കാക്കയായിരുന്നു ആദ്യമായിട്ട് നല്ല മാർക്കിൽ ജയിച്ച് അതുകൊണ്ട് അവനെ തിരുവരങ്ങാടി എന്ന് പറഞ്ഞൊരു നാട്ടിൽ കോളേജിൽ കൊണ്ടുപോയി ചേർത്ത് അന്ന് നമ്മുടെ വീട്ടിൽ നല്ല ദാരിദ്ര്യമുള്ളൊരു സമയമായിരുന്നു അതുകൊണ്ട് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനൊന്നും ഉപ്പാനെ കൊണ്ട് കഴിയില്ലായിരുന്നു പക്ഷേ തിരൂരങ്ങാടിയിൽ അവനെ കൊണ്ടാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയോ തിരുവിരങ്ങാടിയിൽ പി എസ് എം ഒന്ന് പറഞ്ഞാൽ വലിയൊരു കോളേജുണ്ട് ആ കോളേജിലെ ലൈബ്രറിയൻ ആയിട്ടുള്ള ഒരാളുണ്ട് ഏ അദ്ദേഹം എൻ്റെ ഉമ്മയുടെ കസിനായിരുന്നു അദ്ദേഹത്തിന് മക്കളില്ല ഞങ്ങൾ കാക്ക എന്ന വിളിക്കുന്ന വിളിക്കുക കാക്കുവും അമ്മായിയാണ് ഇവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് അവർ ഇവനെ ഒരു മകനായിട്ട് അങ്ങോട്ട് സ്വീകരിച്ച് അവന് വേണ്ടതെല്ലാം പിന്നെ ഇവരാ ചെയ്തു കൊടുക്കുന്നത് അവന് ബസ്സിനുള്ള പൈസ അടക്കും അവൻ്റെ വസ്ത്രാവട്ടെ പുസ്തകങ്ങളാവട്ടെ വാച്ച് ആവട്ടെ ചെരുപ്പാവട്ടെ ഒക്കെ അവനാണ് വാങ്ങിക്കൊടുക്കുക അവൻ പിന്നെ റാങ്കോട് കൂടിയാണ് വിജയിച്ചത് അവൻ കോളേജിൽ പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അവനെ അദ്ദേഹം മെൻറ്ററിങ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം മാറിയത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ കാരണമാണ് അദ്ദേഹം അങ്ങനെ അവന്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ അവൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോരൂരുന്നു ഈ അടുത്ത നാട്ടിലേക്ക് പോയപ്പോഴേ നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ വന്ന് വീണ് വണ്ടി ഇറങ്ങി നോക്കിയപ്പോൾ ആരാന്നറിയോ കുട്ടിക്കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാരിൽ ഒരാളാണ് എടാ അവൻ എന്നെ മനസ്സിലവണില്ല കാരണം അവൻ സ്വബോധത്തിലല്ല രണ്ട് കാലിലല്ല നാല് കാലിലൊന്നും അല്ല അവൻ നിൽക്കണ അപ്പ മനസ്സിൽ ഓർമ്മ വന്നതാണ് ആ മനുഷ്യനെങ്ങനെയല്ലായിരുന്നെങ്കിൽ ഞാനിവൻ്റെ ബാക്കിലുണ്ടാവും നിങ്ങളുടെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന ഒരു ചേച്ചിയുടെയോ താത്തയുടെയോ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്ന സയൻസിൻ്റെയോ മാത്സിന്റെയോ ഒരു ട്യൂഷൻ മതിയാകും ആ കുട്ടിയുടേത് മാത്രമല്ല ആ കുടുംബത്തിന്റെ ജീവിതം മാറാൻ മനസ്സിലായില്ലേ എടാ നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ ഫാമിലിയിലോ കുടുംബത്തിലോ ഒരൊറ്റ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു ട്യൂഷൻ മതിയാകും അപ്പോഴാണ് ശരിക്കും എ പ്ലസ് കിട്ടുക ഒരു മാഷേ ഒരു മാഷേ മാഷാണ് കേട്ടോ അപ്പൊ കുട്ടികളെല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വീട്ടിയുടെ പിരിയുടെ മാഷെ കുട്ടികൾക്ക് പറഞ്ഞെടുത്തോളൂ കുട്ടികളിങ്ങനെ വരിവരിയായിട്ട് നിർത്തിയിട്ട് പറഞ്ഞൊരു സാധനം ഇങ്ങനെ വെച്ചിട്ട് ഇത് നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആയുസ്സിൽ നേടിയെടുക്കാനുള്ള ലക്ഷ്യം പഠിച്ച് അറിഞ്ഞ് പരീക്ഷ എഴുതി മാർക്ക് നേടി നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ലക്ഷ്യം എന്നിട്ട് കുട്ടികളെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുള്ള അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള സ്വന്തമായി വീടും വരുമാനവുമുള്ള എല്ലാ ദിവസവും സുഭിക്ഷമായി ഭക്ഷണം കിട്ടുന്ന മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാനൊരു നല്ല വീടുള്ള കുട്ടികൾ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട് വരുമാനമുണ്ട് ഒരു പ്രശ്നമില്ല കുറച്ച് കുട്ടികൾ ഇങ്ങനെ മുന്നോട്ട് വന്നു മാഷ് അവരോട് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ആ ലക്ഷ്യത്തിന്റെ തൊട്ട് പിറകിൽ നിൽക്കാം പിന്നെ മാഷ് കുട്ടികളോട് ചോദിച്ചു അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ലാത്ത എത്ര പേരുണ്ട് അച്ഛനോ അമ്മയോ അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പില്ലാത്ത എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു കുറച്ച് കുട്ടികൾ ഇങ്ങനെ വന്നു അവരോട് കുറച്ചുകൂടെ പിറകിൽ ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു സ്വന്തമായി ഒരു വീടില്ലാത്ത എത്ര കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചു വാടക വീട്ടിൽ കിട താമസിക്കേണ്ടി വരുന്ന എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചു ഒരു ദിവസം അച്ഛനോ അമ്മയോ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണി വീടുകൾ എത്ര എന്ന് ചോദിച്ചു കുട്ടികൾ ഇങ്ങനെ വരാൻ തുടങ്ങി ആ കുട്ടികളോടൊക്കെ ഇങ്ങനെ പിറകിൽ നിൽക്കാൻ തുടങ്ങി വായിക്കാനൊരു നല്ല ടേബിൾ പോലും ഇല്ലാത്ത എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചു അവരും വന്നു ഇങ്ങനെ ഓരോ കുട്ടികളും ഇങ്ങനെ പിറകിലായി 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 ഇങ്ങനെ നിർത്തി എന്നിട്ട് മാഷി പറഞ്ഞെടുത്തോ എടാ ഇവന് ഇവനീ ലക്ഷ്യം നേടാൻ അവന് മനസ്സുണ്ടായാൽ മതി അവനൊരു തടസ്സമില്ല അവന് മനസ്സുണ്ടായാൽ മതി അവൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് അവനൊരു തടസ്സില്ല അവനൊരു പ്രയാസമില്ല അവൻ്റെ മനസ്സിന് അസ്വസ്ഥമായ ഒരു കാര്യമില്ല ഇവന്റെ പ്രശ്നം എന്താണെന്നറിയോ വായിച്ചിരിക്കാൻ ഒരു ടേബിളാണ് ഇവന്റെ പ്രശ്നം ഒരു പക്ഷേ കിനാവ് കാണുന്നത് പുതുതായി ഇറങ്ങിയ ഏറ്റവും നല്ല ബൈക്ക് ബൈക്കായിരിക്കും ഏറ്റവും നല്ല മൊബൈൽ ഫോൺ ആയിരിക്കും പക്ഷെ ഇവന്റെ പ്രശ്നം ഇവളുടെ പ്രശ്നോ അതല്ല സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ ഒരു നല്ല ബെഡ് ആയിരിക്കും ഒരു നല്ല മേശ ആയിരിക്കും എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ഇവനെ പോലെ ഇവൻ ഇവനെ പോലെയല്ല ഇവൻ ഇവളെ പോലെയല്ല ഇവള് ഇവളെയും പോലെയല്ല ഇവള് ഇതിന്റെ പിറകിൽ ഇനിയും വരാനിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് അവരുടെ മാഷ് പറഞ്ഞുകൊടുത്തു ഇവനോട് പറഞ്ഞു ഇവനോടും പറഞ്ഞു മുന്നോട്ട് മാത്രം നോക്കിയാൽ പോരാ പോരാട്ടോ ഇടക്കിടക്ക് പിറകിലേക്ക് ഇങ്ങനെ നോക്കണം ജയിച്ച് ജയിച്ച് പോകുന്നതിനിടയിലെ ഒരൊറ്റ മനുഷ്യനെയെങ്കിലും നിങ്ങൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം നിങ്ങളെ ഒരിക്കലും മറക്കാത്തൊരു മനുഷ്യനെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം പ്രാർത്ഥിക്കുന്ന നേരത്ത് നിങ്ങളുടെ പേരുയരുന്ന മനുഷ്യരെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം ഒൻപത് എന്ന സംഖ്യ എട്ട് എന്ന സംഖ്യയെ അടിച്ച ഒരു സ്റ്റോറിയുണ്ട് അപ്പൊ എട്ട് ചോദിച്ചു നീ എന്തിനാ എന്നെ അടിച്ച ഒൻപത് പറഞ്ഞു നീ എന്നെക്കാൾ ദുർബലനായതുകൊണ്ട് എന്റെ അത്ര ശക്തി നിനക്കില്ലല്ലോ നീ എട്ടല്ലേ ഞാൻ ഒൻപതല്ലേ ആണോ എന്നാ ഞാനും അടിക്കും അരേ ഏഴിനെ അടിക്കും എട്ട് ഏഴിനെ അടിച്ചു ഏഴ് ആറിനെ അടിച്ചു ആറ് അഞ്ചിനെ അടിച്ചു അഞ്ച് നാലിന് അടിച്ചു നാല് നിശ്ചയമായി മൂന്നിനെ അടിച്ചു മൂന്ന് രണ്ടിനെ അടിച്ചു രണ്ട് ഒന്നിനെ അടിച്ചു ഒന്നിങ്ങനെ അടിക്കാൻ നോക്കുമ്പോൾ അവിടെ ഒരു പൂജ്യം മാത്രമേ ഉള്ളൂ പാവം അടിക്കാനൊന്നും തോന്നിയില്ല അതിനെ അടിക്കാനൊന്നും തോന്നിയില്ല അതിൽ ഒന്ന് പറഞ്ഞ് എന്താന്ന് നീ ഇങ്ങോട്ട് വാ ഞാൻ നിന്നെ അടിക്കുന്നില്ല നീ ഇങ്ങോട്ട് വാ പൂജ്യം മെല്ലെ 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 ഇങ്ങനെ അടുത്തേക്ക് വന്ന് നിന്ന നിമിഷം ഒന്നിങ്ങനെ തുകളിൽ കൈയിട്ടു ആ നിമിഷം അവരെ രണ്ടു പേരെയും ലോകം വിളിച്ചത് പത്ത് പൂജ്യത്തിന് മാത്രാണ് വില കൂടി ആണോ ഒന്നിനും വില കൂടിയില്ലേ ഇതാ ഇതുപോലെ ഇതുപോലെ ഞാൻ ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു